കമ്പനികളെ മാർക്കറ്റ് ക്യാപ്പിന്റെ അടിസ്ഥാനത്തിൽ പ്രധാനമായും മൂന്നായാണ് തരംതിരിച്ചിരിക്കുന്നത്. Large cap, mid cap, small cap എന്നിങ്ങനെയാണത്. ഓഹരി വിപണിയുടെ നിയന്ത്രണ ഏജൻസിയായ സെബിയുടെ നിർവചനം അനുസരിച്ച് ലിസ്റ്റ് ചെയ്യപ്പെട്ട കമ്പനികളെ മാർക്കറ്റ് ക്യാപ്പിന്റെ അടിസ്ഥാനത്തിൽ പട്ടിക തയ്യാറാക്കുമ്പോൾ ആദ്യത്തെ 100 സ്ഥാനങ്ങൾക്കുള്ളിൽ നിൽക്കുന്ന ഓഹരികളെയാണ് ലാർജ് ക്യാപ്പ് എന്നും 101 മുതൽ 250 വരെയുള്ള സ്ഥാനങ്ങളിൽ നിൽക്കുന്ന കമ്പനികളെ മിഡ് ക്യാപ്പ് എന്നും 251 മുതൽ മുകളിലേക്കുള്ള റാങ്കുകളിൽ നിൽക്കുന്നവയെ സ്മോൾ ക്യാപ്പ് ഓഹരികളെന്നും വിശേഷിപ്പിക്കുന്നു. പ്രവർത്തിക്കുന്ന സെക്ടറിൽ ശക്തമായ സ്വാധീനവും ഉൽപ്പന്നങ്ങളുടെ മേൽക്കോയ്മയും ബിസിനസ് വികാസം പ്രാപിച്ചവയുമായതിനാൽ ലാർജ് ക്യാപ് ഓഹരികളുടെ നിക്ഷേപം താരതമ്യേന സുരക്ഷിതമെന്ന് കരുതപ്പെടുന്നു. വളർച്ചയുടെ ഘട്ടം പിന്നിട്ടതിനാൽ ലാർജ് ക്യാപ്പിൽ നിന്നുള്ള ആദായത്തിന്റെ തോത് കുറവായിരിക്കും. പക്ഷേ കുറഞ്ഞ റിസ്ക്കും യാഥാസ്ഥിതിക നിക്ഷേപ ശൈലിയും ഉള്ളവർക്ക് ലാർജ് ക്യാപ് ഓഹരികൾ പരിഗണിക്കാം. അതേസമയം കമ്പനികൾ വികാസത്തിന്റെയും വളർച്ചയുടെയും ഘട്ടത്തിലുള്ളതും താരതമ്യേന സാമ്പത്തിക സുരക്ഷിതത്വവുമുള്ളതാണ് മിഡ് ക്യാപ് ഓഹരികൾ. ലാർജ് ക്യാപ് ഓഹരികളെക്കാൾ റിസ്ക്കും ചാഞ്ചാട്ടവും കൂടുതലുണ്ടെങ്കിലും ഉയർന്ന ആദായ സാധ്യതയാണ് മിഡ് ക്യാപ് ഓഹരിയുടെ സവിശേഷത. ഈ മൂന്ന് വിഭാഗങ്ങളിൽ റിസ്ക് കൂടുതലുള്ളത് സ്മോൾ ക്യാപ് ഓഹരികളിലാണ്. വളർച്ചയുടെ പ്രാരംഭ ദശയിലുള്ള കമ്പനികളാണിവ. ഈ കമ്പനികൾ വിജയിച്ചാൽ നിക്ഷേപകർക്ക് പതിന്മടങ്ങ് ലാഭം കിട്ടും. അതിനാൽ റിസ്ക് എടുക്കാൻ ശേഷിയും താൽപ്പര്യവുമുള്ളവർക്കാണ് സ്മോൾ ക്യാപ് ഓഹരികൾ അനുയോജ്യമാകുക.